എന്താ നമ്മുടെ നാട്ടിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പള്ളിക്കലിൽ നടന്ന ആ ഒരു സംഭവം. രണ്ട് പെൺകുട്ടികളെ, അതും 15ഉം 16ഉം വയസ്സ് മാത്രം വരുന്ന ചെറിയ കുട്ടികളെ സ്വന്തം അച്ഛന് വേണം അത്രേ. ഛേ, ഇവനെയൊക്കെ എങ്ങനെയാണ് അച്ഛനെന്ന് വിളിക്കാൻ സാധിക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ ആ അമ്മയെയാണ് ഞാൻ കുറ്റം പറയുന്നത്. ഇങ്ങനെയുള്ള കാമഭ്രാന്തനായ അച്ഛന്റെ വരി ഉടയ്ക്കാൻ ആ അമ്മയെക്കൊണ്ട് കഴിഞ്ഞില്ലല്ലോ എന്നാണ് എന്റെ പരാതി. പിന്നെ ആ കുട്ടികൾക്ക് ഈ വർഷം SSLC പരീക്ഷ എഴുതാൻ പോലും പറ്റിയില്ല അത്രേ. കാരണം ആ കുട്ടികൾക്ക് പേടിയാണ് വീട്ടിൽ നിന്നും പുറത്തേക്കൊക്കെ പോകാനായിട്ട്. അച്ഛൻ വരുമോ, അച്ഛൻ ഉപദ്രവിക്കുമോ, വഴിയിൽ നിൽക്കുമോ, അങ്ങനെയൊക്കെ പേടിയാണ്. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയാമോ? ഈ കാര്യം അമ്മ ചെന്നിട്ട് പഠിക്കുന്ന സ്കൂളിലെ ടീച്ചറിനോടും പ്രധാന അധ്യാപകനോടൊക്കെ പറഞ്ഞിട്ട് അവർ മൈൻഡ് ചെയ്തില്ലത്രേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പാവങ്ങളല്ലേ. അത് മാത്രമല്ല, ഇവർക്ക് എന്ന് പറയുന്നത് ഒരു താഴ്ന്ന ജാതിക്കാർ കൂടിയാണ്. പിന്നെ മേലാളന്മാർ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യില്ലല്ലോ. പിന്നെ എന്തായാലും ഇതേക്കുറിച്ചിട്ട് ഉള്ള ഒരു ലെങ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ മെയിൻ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ റിലേറ്റഡ് വീഡിയോയുടെ താഴെ ഭാഗം വന്നിട്ട്, സോറി, ഈ ഷോർട്ട് വീഡിയോയുടെ താഴെ ഭാഗത്ത് വന്നിട്ട് റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിന്റെ മെയിൻ വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കണം.